അതെ, ഇപ്പോൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കംപ്ലീറ്റ് ആയിട്ട് രാജ്യത്തിന്റെ കുറച്ച് ഭാഗങ്ങളിൽ നിന്നും കൂടെ പിൻവാങ്ങാനുണ്ട്. അത് പിൻ പിൻവാങ്ങാനുള്ള അനുകൂല സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പിൻവാങ്ങുന്നതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സദേൺ പെനിൻസുലയോടും അത് അതിനോടടുത്ത് കിടക്കുന്ന മധ്യ ബംഗാൾ ഉൾക്കടലിലും നിന്ന് ഉൾക്കടലിലും നമുക്ക് വടക്ക് കിഴക്കൻ മൺസൂൺ അതിനോടൊപ്പം തന്നെ സെറ്റ് ചെയ്യാനുമാണ് സാധ്യത. അത് അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ അത് രണ്ടും സൈമൾട്ടേനിയസ് ആയിട്ട് നടക്കും എന്നാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ടുള്ള മഴയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഇനിയും അടുത്ത അഞ്ച് ദിവസവും നമുക്ക് കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഹെവി റെയിൻഫോൾ ഉണ്ടാകാനുള്ള ശക്തമായ മഴ, ഏഴ് സെന്റിമീറ്റർ തൊട്ട് പതിനൊന്ന് സെന്റിമീറ്റർ വരെയുള്ള മഴ ഉണ്ടാകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്.
അതുപോലെ തന്നെയാണ് ഈ മലയോര മേഖലയ്ക്കൊക്കെ പ്രത്യേക നിർദ്ദേശമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രധാനമായിട്ടും ഈ രാത്രി കാലങ്ങളിലൊക്കെ തന്നെയാണ് മഴ കൂടുതൽ ശക്തമാകുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലൊക്കെ തന്നെ കനത്ത സുരക്ഷ തന്നെ സുരക്ഷിതരായി ഇരിക്കേണ്ടത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ്. പ്രധാനമായിട്ടും ഈ മലയോര മേഖല ഈ മണ്ണിടിച്ചിലൊക്കെ തന്നെ സാധ്യതയുള്ള പ്രദേശങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഈ രാത്രി കാലങ്ങളിൽ അപ്പോൾ പാലിക്കേണ്ട ആ ഒരു മുൻകരുതലുകൾ അതെങ്ങനെയാണ് മാഡം?
സാധാരണ നമുക്ക് നമുക്ക് നോർത്ത് ഈസ്റ്റ് മൺസൂൺ കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയത്ത് ഇടിയോടുകൂടിയുള്ള മഴയും ശക്തമായ കാറ്റും മഴയും ഉണ്ടാകാനാണ് സാധ്യത. അത് കുറച്ച് സമയത്ത് രാത്രിയിൽ കൂടി കുറച്ച് നേരത്തേക്ക് കൂടി നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ യെല്ലോ അലേർട്ടാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്, മഞ്ഞ അലേർട്ട്. അത് ബി അപ്ഡേറ്റഡ് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് മനസ്സിലാക്കേണ്ടുന്നത്. അപ്പം അത് അതിനനുസരിച്ച് ജാഗ്രത എടുക്കേണ്ടതാണ്. പൊതുജനങ്ങളും മറ്റ് ഡിസാസ്റ്റർ മാനേജേഴ്സും എല്ലാം അതിനനുസരിച്ചുള്ള ആക്ഷൻ എടുക്കേണ്ടതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.